നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
പഞ്ചാബിൽ നടന്ന ദേശീയ യൂണിവേഴ്സിറ്റി കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പാലാവയൽ സ്വദേശിനിയും ഇടുക്കി മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് നാലാം വർഷ ബി പി ഇ എസ് വിദ്യാർത്ഥിനിയുമായ സൗപർണിക വി സുരേഷ് വെങ്കല മെഡൽ നേടി. സീനിയർ വുമൺ ടീം കത്തയിലാണ് മെഡൽ നേടിയത്. ഇന്റർനാഷണൽ ഷെയ്ഡോക്കാൻ കരാട്ടെ കോച്ചും ഏഷ്യൻ റഫറിയുമായ ക്യോഷി ഷാജു മാധവന്റെ ശിഷ്യയാണ് സൗപർണിക. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്തോനേഷ്യയിൽ നടന്ന വേൾഡ് ഷിറ്റോറിയു കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ചു മത്സരിച്ച് നാലാം സ്ഥാനവും നേടിയിട്ടുണ്ട്. ദേശീയ കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഷാജു മാധവന്റെ മറ്റൊരു ശിഷ്യ ആദിത്യ ദാമോദരനും വ്യക്തിഗത കാത്ത മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. കഴിഞ്ഞ മാസം രാജസ്ഥാനിൽ നടന്ന സൗത്ത് വെസ്റ്റ് സോൺ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചാണ് ദേശീയ മത്സരത്തിലേക്കുള്ള യോഗ്യത നേടിയത്. പാലാവയലിലെ സുരേഷ് പ്രമീത ദമ്പതികളുടെ മകളാണ്. സഹോദരി സൂര്യ ഗായത്രിയും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ജേതാവാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.